പാലക്കാട് ആലത്തൂർ പൊലീസ് സ്റ്റേഷൻ വളപ്പിൽ യുവാവ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ചികിത്സയിലായിരുന്ന കാവശ്ശേരി ഞാറക്കോട് സ്വദേശി രാജേഷാണ് മരിച്ചത്. കഴിഞ്ഞ 24-നായിരുന്നു ഇയാൾ പോലീസ് സ്റ്റേഷൻ വളപ്പിൽ ആത്മഹത്യാ ശ്രമം നടത്തിയത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, വിവരങ്ങൾ.
കഴിഞ്ഞ 24-ാം തീയതിയാണ് ഇത്തരത്തിൽ ആലത്തൂർ പൊലീസ് സ്റ്റേഷൻ വളപ്പിൽ യുവാവ് ആത്മഹത്യാ ശ്രമം നടത്തിയത്. കാവശ്ശേരി ഞാറക്കോട് സ്വദേശിയായ രാജേഷ് ആയിരുന്നു ഇത്തരത്തിൽ ഈ പോലീസ് സ്റ്റേഷൻ വളപ്പിലേക്ക് കയറി ആത്മഹത്യക്ക് ശ്രമിച്ചത്. തുടർന്ന് യുവാവിനെ പൊള്ളലോടുകൂടെ ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നീട് തൃശ്ശൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഏതായാലും 90% പൊള്ളലേറ്റ യുവാവ് ഇപ്പോൾ മരിച്ചിരിക്കുകയാണ്. ഈ മെഡിക്കൽ കോളേജ്, തൃശ്ശൂരിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരവെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയായിരുന്നു മരണം സംഭവിച്ചത്. ഒരു യുവതിയുടെ പരാതിയെ തുടർന്നായിരുന്നു ആലത്തൂർ പോലീസ് ഇയാളെ നേരത്തെ വിളിച്ചു വരുത്തിയിരുന്നു. തുടർന്ന് പോലീസ് ചോദ്യം ചെയ്യുകയും മറ്റുമൊക്കെ ചെയ്തിരുന്നു. ഇതിൽ മനം നൊന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷൻ വളപ്പിൽ തന്നെ യുവാവ് ആത്മഹത്യ ശ്രമം നടത്തുകയും ചെയ്തത്. ഏതായാലും ഇപ്പോൾ ചികിത്സയിലിരുന്ന യുവാവിന്റെ മരണം സംഭവിച്ചിരിക്കുകയാണ്.